പറയ്.
ഞാൻ ഇങ്ങനെ ജോലിയൊന്നുമല്ല കേട്ടോ ഫുൾ ടൈം.
ആണോ?
ഇതിങ്ങനെ ഇന്റർവ്യൂവിന് വരുമ്പോൾ നമ്മൾ കുറച്ച് ജോളിയായിട്ടിരിക്കുന്നോ,
അല്ല ചേ, ഞാനിപ്പോ രാവിലെ വന്നപ്പോ തൊട്ടേ എനിക്ക് സത്യം പറഞ്ഞ ചേട്ടന്റെ ആ ഒരു ഇത് കണ്ടപ്പോ എന്റെ ടെൻഷൻ കുറച്ച് മാറിയത്.
അതാണ് ഇപ്പോൾ രാവിലെ. ആ വട്ടാണെന്ന് മനസ്സിലായില്ലേ?
ഓക്കെ, ഒരു ആക്ടറിന് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
അത്യാവശ്യം നല്ല പ്രാന്ത്, നല്ല പ്രാന്ത്, ഭ്രാന്ത് വേണം.
ഭ്രാന്ത് വേണോ? വേണം.
ഭ്രാന്തുള്ളവനെ ഒരു അമ്മ ഇപ്പൊ നാണം പാടില്ല.
ഉം. ഉം.
നാണം തന്നെയാണ് നമ്മൾ ഓവർകം ചെയ്യേണ്ടത് എപ്പോഴും.
ഉം.
കാരണം അതാണല്ലോ എല്ലായിടത്തും പ്രശ്നം.
ഉം.
നമുക്കിവിടെ ഒരു ശബ്ദമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ നമ്മൾ ഏറ്റവും ഇപ്പൊ ഒരു പെട്ടെന്നൊരു സദസ്സിലേക്ക് കയറി നമ്മളിതൊന്നും ചെയ്യില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ നാണമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനമില്ലായ്മയല്ല, അത് ഈ പറഞ്ഞ പോലെ സ്ഥലവുമായിട്ട് പരിചിതമാവണം നമ്മൾ എപ്പോഴും.
ഉം.
ഒരു ആക്ടർ എവിടെ ചെന്നാലും അത് തൻ്റെ വീടാണെന്ന് വിചാരിക്കുക.
ഉം. ഉം.
മനസ്സിലായി? ബോക്സിങ് ഇപ്പം നമ്മുടെ ഇർഫാൻ ഫർഹാൻ അക്തറിൻ്റെ ബോക്സിംഗ് പടം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടായിരിക്കും. ആ തൂഫാൻ കണ്ടിരുന്നു.
ഉം.
അതിലൊരു കോച്ച്, ബോക്സിങ് കോച്ച് പറയുന്നുണ്ട് ഫർഹാൻ അക്തറിൻ്റെ ബോക്സിംഗ് റിങ് കാണിച്ചിട്ട്, this is your home, ഇതിൻ്റെ മുക്കും മൂലയും നിനക്ക് വളരെയധികം പരിചിതമാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായ?
ഉം.
ഇരുട്ടത്ത് പോലും.
ഉം.
അപ്പോൾ നിനക്ക് ഈസി ആവും അത്.
ഉം.
അപ്പൊ നമ്മൾ ഒരു ആക്ടർ എവിടെ ചെന്നാലും അത് തൻ്റെ വീടാണ്, തൻ്റെ മുറിയാണെന്ന് ആ രീതിയിൽ റിലാക്സ്ഡ് ആവണം, കംഫേർട്ട് ആവണം. അപ്പോൾ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനെ കിളി പോയ അവസ്ഥയിലാവും. കിളി പോയ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയല്ല.
ഉം.
മനസ്സിലായ?
ഉം.
അതായത് കിളി പോയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭ്രാന്താണല്ലോ, നേരത്തെ പറഞ്ഞ പോലെ.
ഉം.
ആ ഭ്രാന്ത് അത്യാവശ്യത്തിന് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നാണമുണ്ടാവില്ല.
ഉം. ഇല്ല. ഉം. നാണം മാറണം.
നാണം മാറണം.
ഓക്കെ, പിന്നെ
അപ്പോൾ ആ സ്ഥലവുമായി പരിചിതമാവണം.
ഉം.
ആ സ്ഥലവുമായി പരിചിതമായി കഴിഞ്ഞാൽ നിനക്ക് അവിടെ സർക്കസ് കളിക്കാം.
ഉം. ഓക്കെ, പിന്നെ
പിന്നെ
ഇത് മാത്രമേ ഉള്ളൂ.
താളലയം, അത് പിന്നെ ഉണ്ടെങ്കിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യും ആക്ടറിനെ.
ആ. ഉം.
താളവും ലയവും ഉണ്ടായി കഴിഞ്ഞാൽ. താളവും ലയവും ഇല്ലാത്ത ആക്ടറിനെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ല എന്ന് പറയില്ലേ നമ്മൾ.
ഉം.
ചിലർ നല്ല ഫ്ലെക്സിബിൾ ആണെന്ന് പറയല്ലോ, അതാണ് ഈ താളലയത്തിൻ്റെ.
ഓക്കെ, ചേട്ടൻ ഈ മൂവി ഫീൽഡിലേക്ക് വന്നതിന് മുന്നേ എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
Plus two
B com പഠിച്ചില്ലേ ചേട്ടൻ? B com പഠി
plus ബി കോമിന് വെറുതെ പോയി എന്നുള്ളൂ. പത്ത് പതിനാറ് പേപ്പർ കിട്ടാണ്ട്
ആണോ? കംപ്ലീറ്റ് ചെയ്തില്ല?
കംപ്ലീറ്റ് ചെയ്യാൻ ആകെ പതിനേഴ് പേപ്പർ ഉള്ളൂ ഡിഗ്രിക്ക്.
ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അതങ്ങ് എഴുതിയെടുത്തൂടായിരുന്നാ?
എന്തിന് വെറുതെ?
വേണ്ട,
എല്ലാവരും വെറുതെ ഡിഗ്രി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല.
പ്ലസ് ടു വരെയാണ് ബേസിക് പഠനം.
ആ.
അതിനുശേഷം നമ്മൾ എന്താണോ ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് അതാണ് പഠിക്കേണ്ടത് പ്രൊഫഷണലായിട്ട്.
ഓക്കെ.
പ്രൊഫഷണൽ സ്റ്റഡീസ് എന്നാ പറയാ ഡിഗ്രീനെ, അല്ലേ?
ആ.
അല്ല വെറുതെ എല്ലാവരും ഡിഗ്രി ചെയ്യുക, പി ജി ചെയ്യുക, വേണ്ടതല്ല.
ഓക്കെ. ഓക്കെ, അപ്പൊ കോളേജിൽ പിന്നെ നേരെ സിനിമയിലേക്കാണ് കയറിയത്.
അല്ല കോളേജിലല്ല, സ്കൂളിൽ നിന്ന്
സിനിമയിലേക്ക് കയറി. അപ്പൊ ചേട്ടന് പണ്ട് മുതലേ ഉണ്ടായിരുന്നോ ഇങ്ങനെ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം?
പ്ലസ് ടു നിന്ന്. പണ്ട് മുതലല്ലേ ആഗ്രഹങ്ങൾ ഉണ്ടാവുക എന്താവണം എന്നുള്ളത്. അല്ലാതെ ഡിഗ്രിക്ക് എത്തിയിട്ടല്ല ആഗ്രഹം ഉണ്ടാവേണ്ടത്.
ഇന്ന് ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയൊരു ആക്ടറായിട്ട് എത്തി നിൽക്കും എന്നൊക്കെ എപ്പോഴെങ്കിലും?
ഇതെന്തൊരു ഇത്ര വലിയ ആക്ടർ?
ചേട്ടൻ ഭയങ്കര നല്ല ആക്ടറാ.
അത് നിങ്ങൾക്കല്ലേ, എനിക്ക് അത്ര വലിയ ആക്ടറായിട്ട് തോന്നുന്നില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ. ഇനി എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹം?
അങ്ങനെയില്ല, എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യണം.
എല്ലാം ചെയ്യണം. ഓക്കെ. ചേട്ടന് അതായത് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡൊക്കെ എങ്ങനത്തെ ഏറ്റവും ഇഷ്ടം?
ഫുഡ് ഇത്ര വലിയ ഇൻട്രസ്റ്റിംഗ് അല്ല എനിക്ക്.
ഇഷ്ടമല്ല. എന്നാലും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളത് എന്തൊക്കെയാ?
കഴിക്കാൻ അധികം ഇഷ്ടമല്ല. ഫുഡ് ട്രിപ്പറല്ല ഞാൻ, Some other tripping.
അല്ല. Okay. ഈ സെലിബ്രിറ്റീസ് ഒക്കെ കൂടുതലും ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളല്ലേ? ചേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞ ഫുഡ് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഡയറ്റിൻ്റെ കാര്യം
ഓക്കെ. അപ്പൊ വർക്കൗട്ടൊക്കെ എങ്ങനെയാ പോകുന്നത്?
അപ്പം പിന്നെ അങ്ങനെ വർക്കൗട്ട് ചെയ്യണ്ടല്ലോ.
ഓക്കെ. ഈ ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരാൾ ഈ കോവിഡിന്റെ സമയത്തൊക്കെ അടങ്ങിയിരുന്നോ?
ഇല്ല, കോവിഡിനെ കൊല്ലാൻ നടക്കുകയായിരുന്നു ഞാൻ രാത്രി.
ഇല്ല.
സത്യമായിട്ടും രാത്രി ആകുമ്പോൾ നോക്കണ കോവിഡ് കോവിഡ്. അത്
ആ ഒരു സമയമൊക്കെ എങ്ങനെയാ ഫേസ് ചെയ്തേ അപ്പോ?
എങ്ങനെ ഫേസ് പേടിച്ചിട്ടാണ് കോവിഡ് വന്നിട്ട് എന്താ ചെയ്യാന്ന് അറിയില്ലല്ലോ.
ആ സമയത്ത് അപ്പൊ സിനിമയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഏത് സിനിമ?
ഒന്നും ചെയ്യുന്നില്ലേ? ഏ
സിനിമ പകല് കാണാൻ, രാത്രി കൊല്ലാൻ നടക്കണ്ടേ? വേണ്ടേ?
ഓക്കെ. അപ്പൊ ഈ
ഇതെന്ത് ഈ തലോണ പിടിച്ചിട്ട് കല്യാണത്തിന്
ഇത് വേണ്ടെന്ന് ഞാൻ മാറ്റി എന്നാ ഓക്കെ എടുത്തു. അപ്പൊ കോവിഡിന്റെ സമയത്ത് അടങ്ങിയിരുന്നു അല്ലേ? അടങ്ങിയിരുന്നു. എങ്ങനെയാ ഈ കോവിഡ് കോവിഡിനെ എങ്ങനെയാ ചേട്ടൻ കാണുന്നത്?
കാണുന്നത് ആർക്കും കാണാൻ പറ്റില്ല ഇത്.
വരണ്ടായിരുന്നു എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പറഞ്ഞു ഒരുപാട്.
ചേട്ടന്റെ കരിയറിൽ അത് എഫക്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഈ ചിത്രം തന്നെ ഉണ്ടായത് കോവിഡ് കാരണം.
ഇല്ല. ഓക്കെ.
എങ്ങനെയാണ് മനസ്സിലായ?
ഇല്ല.
ഇതിന്റെ പ്രൊഡ്യൂസർ ആരാ? ഡി ഡി ആർ സിയുടെ മുതലാളി.
ആ ആ
ഡി ഡി ആർ സി എന്താണെന്നറിയോ?
ആ എന്താ പറ.
എന്താണ്? പറ. ഡി ഡി ആർ സി ലാബുകളിലാണ് കോവിഡ് ടെസ്റ്റുകൾ നടന്നിരുന്നത് രണ്ടായിരം രൂപയ്ക്ക്.
ആ ആ അതെനിക്കറിയാം. ഓക്കെ ഓക്കെ.
അതിൻ്റെ മുതലാളി പുള്ളിക്ക്, അതായത് കേരളത്തിലെ ഡി ഡി ആർ സി ലാബുകളിൽ മാത്രമേ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
കോവിഡ്.
ആ അപ്പോൾ ബാക്കിയുള്ള ലാബുകളൊക്കെ മലമൂത്ര കഫം ടെസ്റ്റുകൾ മാത്രമുള്ളൂ നടക്കുന്നത് അല്ലേ?
ഉം
അപ്പൊ ഇങ്ങനെ കുറേ മുന്നേ കണ്ടുപിടിച്ചു ഈ സംഭവം.
ഉം
ഈ അങ്ങനത്തെ ലാബുകൾ ഉണ്ടാക്കി.
ഉം
അതായത് ഇങ്ങനെ ഒരു രോഗം വരുന്ന അവസ്ഥയിൽ അതിനെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മളാരും ഇല്ലല്ലോ. നമ്മളൊക്കെ വന്നതിന് ശേഷമല്ലേ ഇതൊക്കെ കണ്ട് തുടങ്ങുക അല്ലേ?
ഉം ഉം
ഒരു പ്രശ്നം നടന്നതിന് ശേഷമാണല്ലോ പോലീസ് വരിക.
പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ, പുള്ളി ഡോക്ടർ എന്ന് പറയുന്നത് കൺസൾട്ടിങ് ഡോക്ടറല്ല, പുള്ളി ഹോസ്പിറ്റൽസ് ഉണ്ടാക്കുക, ഇങ്ങനത്തെ ലാബുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് യൂണിയൻ അങ്ങനത്തെ ഭാരവാഹി, അല്ലെങ്കിൽ അങ്ങനത്തെ കക്ഷിയാണ്. അപ്പോൾ പുള്ളി നേരത്തെ ചില സമയത്ത് നമുക്ക് സംശയം തോന്നും, ഇവർ ലാബ് ഉണ്ടാക്കിയിട്ട് കൊറോണനെ ഇറക്കി വിട്ടതാണോ? പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം എന്താ കാരണം? പക്ഷെ അങ്ങനെ ചെയ്യില്ലല്ലോ.
ഈ
കാരണം നേരത്തെ കണ്ടു, കുറച്ച് ടെക്നിക്കലി വെൽ എക്യുപ്ഡായ ലാബുകൾ പുള്ളി ഉണ്ടാക്കി ഡി ഡി ആർ സി. ആ ലാബുകളിൽ എത്ര ടെസ്റ്റുകൾ നടന്നു.
അവരൊക്കെ രക്ഷ കുറച്ചുകൂടെ രക്ഷപ്പെട്ടത് ആ സമയത്താ, ഈ ഡി ഡി ആർ സി ഒക്കെ.
ആര് ഒന്ന് പോയോണം.
അതെ, ഇത്രയും ആളുകൾ കേറി ഇറങ്ങല്ലേ, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെയല്ലേ പോവാറുള്ളൂ.
എന്ത് ഡി ഡി ആർ സിയാ?
ആ
അതാണ് പറഞ്ഞത്. അത് കാരണം ഈ സിനിമ ഉണ്ടായെന്ന്.
ഓക്കെ,
അങ്ങനെ കുറെ കാശ് പുള്ളിയിലേക്ക് എത്തുകയും ആ കാശ് വെച്ച് പുള്ളി മൂവി പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ആദ്യം ചെയ്ത പടമാണ് ഏത്? ഏത്?
വിചിത്രം.
യാ. അപ്പൊ കോവിഡിനെ ഒന്ന് നമുക്ക് നമസ്കാരം.
ഈ കോവിഡ് ടെസ്റ്റ് ഇല്ലേ നമ്മുടെ മൂക്കിന്ന് വായിന്ന്, അത് ചേട്ടന് ഇഷ്ടായിരുന്നു?
ഉം
എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു.
അയ്യോ, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം. രാവിലെ ഞാൻ ഉച്ചയ്ക്ക്, പിന്നെ രാത്രി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും.